Wayyandan vloggers എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരെ ഉണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അറിയുന്നതായിരിക്കും. ഈ ഇടയ്ക്കായിട്ടുണ്ടെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് വന്നിട്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളെ കയ്യിൽ വേറെ വീഡിയോ ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവർക്ക് കാര്യം എന്തോന്ന് മനസ്സിലായില്ല. അങ്ങനെ ഇവർ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് അവരുടെ ഫേക്കായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്ക് പ്രചരിപ്പിക്കുന്നുള്ള ഒരു കാര്യം മനസ്സിലായത്. അവരുടെ ഇതേ കണക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു രണ്ട് ഫോട്ടോ എടുത്തിട്ട് വേറൊരു വീഡിയോ ആക്കി കണക്ട് ചെയ്തിട്ട് ഒരുപാട് അടുത്ത് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അത് പ്രത്യേകിച്ച് ഒരു ഇതേ കണക്കത്തുള്ള ചാനലാണ്, വാട്സപ്പ് ചാനലിലോ അതോ ഇതേ കണക്ക് ടെലിഗ്രാമിലുള്ളൊരു ചാനലാണ് ഇതേ കണക്ക് അത് പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അവസാനം ഈ കാര്യം ഇവർ മനസ്സിലാക്കിയപ്പോൾ ഇവർ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇതിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട് ഇതേ കണക്കത്തുള്ള കള്ള വീഡിയോ ഉണ്ടെങ്കിൽ പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർക്കെതിരെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നടപടിയെടുക്കും. അതോടെ തന്നെ ഇവർ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആ ചാനലിലുള്ള ഏജിലുള്ള ആൾക്കാരുടെ കാര്യമാണ്. ആ ചാനലിലുള്ള ഏജുള്ള ആൾക്കാരെന്ന് പറയുന്നത് വളരെ താഴെ ഏജിലുള്ള ആൾക്കാരാണ്, പിള്ളേരാണ് അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് തന്നെ. സോ ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ വളരെയധികം അവർക്ക് ഞെട്ടലേ. അതിനെപ്പറ്റിയുള്ള കാര്യം വീഡിയോ പറയുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ഇതുപോലത്തുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണാറേ ഉണ്ട്. ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് ആൾക്കാർ ഇതേ കണക്ക് ഇല്ലാത്ത വീഡിയോകളായിക്കോട്ടെ അല്ലെങ്കിൽ ഓരോ രീതിയിൽ വൃത്തികെട്ടമായിട്ടുള്ള ഈ വീഡിയോ ഒക്കെ ഉണ്ടാക്കി വിടാറുണ്ട്. സോ ഇതുപോലത്തുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുമുണ്ട്. നമ്മളെ വീട്ടുകാർക്കും അല്ലെങ്കിൽ നമ്മളെ നാട്ടുകാർക്കും ഇതേപോലത്തുള്ള പ്രശ്നങ്ങൾ വരാതെ ഇരിക്കണം. കാരണം ഇങ്ങനത്തുള്ള ഒരുപാട് ചാനൽസ് ഉണ്ട്, ചുമ്മാ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വിടുകയും ആൾക്കാരെ ഉണ്ടെങ്കിൽ ചുമ്മാ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് ചാനലും ഒരുപാട് പേരുമുണ്ട്. അവരുണ്ടെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ അധികം തമാശയ്ക്ക് വേണ്ടിയായിരിക്കും ഇതേപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവൻ്റെയൊക്കെ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് പേരായിരിക്കും നരകിക്കുന്നത്. അവർക്കുണ്ടെങ്കിൽ അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇതേപോലത്തുള്ള കള്ളത്തരം അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനത്തുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ നമുക്കറിയാമെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കണം. കാരണം പറഞ്ഞാൽ ഇല്ലെങ്കിൽ അവന്മാരെ പോലത്തുള്ളവരെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവന്മാർ ഇനിയും ഇനിയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്തുകൊണ്ടേ ഇരിക്കും. അത് ഏറ്റവും കൂടുതൽ ഒരു ആപത്തിൽ ചെന്ന് തീരുകയുള്ളൂ ചെയ്യത്തുള്ളൂ.